തൊട്ടുപോരെ തന്നെ. നിങ്ങൾ എന്റെ ദേഹത്ത് തൊടരുത്.
അച്ഛനും മുത്തശ്ശിയും ഞാനങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ മോളെ അമ്മ വരാതിരുന്ന്.
നിങ്ങൾ വരാതിരുന്ന നന്നായി. വന്നിരുന്നെങ്കില് എനിക്ക് ഇനി സമനില തെറ്റേനെ.
മോളെ, പായസത്തിനകത്ത് ഇവളുടെ മോള് വിഷം കലർത്തിയപ്പോ ഇവളും അതിന് കൂട്ടു നിന്ന് മോളെ. എല്ലാത്തിനും ഇവളും സാക്ഷിയാ.
അനാവശ്യം പറയരുത്. ലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ട് പായസത്തിൽ വിഷം കലർത്തിയത് നിങ്ങളും ദേ ഇയാളും കൂടിയാ.
നിന്റെ മോളുടെയും മരുമോന്റെയും മരത്തില് വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ നിന്റെ നട്ടല് ഞാൻ തല്ലി ഓടിക്കും.
അങ്ങനെ തല്ലി ഓടിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഒരു കാര്യം ഓർത്തോണം. ലക്ഷ്മിയോ ഞാനോ കണ്ണനോ നിങ്ങളെപ്പോലെ കൊലയാളിയുടെ മനസ്സുള്ളവരല്ല. തല്ലാനും കൊല്ലാനും ഒക്കെ നിങ്ങളുടെ കൈ വിറക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഇവളുടെ നാവ് പിഴുതെറിഞ്ഞിട്ട് മൂലെ കൊണ്ടിരുത്തടാ.
എന്റെ മോളുടെ അവസ്ഥയില് എനിക്ക് വിഷമമുണ്ട് എന്ന് വെച്ച് സ്വന്തം തെറ്റുകൾ എന്റെ മരുമോന്റെ മുന്നിൽ വെച്ച് എന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കരുത്. മോനെ, ഇവരെല്ലാവരും കൂടെ തന്നെയാ നിന്റെ കുഞ്ഞിനെ കളഞ്ഞത്.
ആഹാ, അത് ശരി. പറ പറയടി, ഉണ്ണിക്കൂട്ടനാണ് അങ്ങനെയാണ് പറ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ ഉണ്ണി എന്റെ മോളെ അങ്ങ് ഉപേക്ഷിക്കുമായിരിക്കും. പൊയ്ക്കോട്ടെ. നിന്റെ മൂത്ത മോളും മരുമോനും ഭരിക്കുന്ന വീട്ടിലേക്ക് എന്റെ മോള് പോയില്ലെങ്കിലും എനിക്കൊരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ലടി.
ദേ, ഇതുവരെ സംസാരിക്കാതിരുന്ന മോളെ നിന്നെ കണ്ടപ്പോഴാ മൂർഖനെ പോലെ ചീറ്റി വീണത്. അത്രയ്ക്ക് ദേഷ്യാടി മോക്ക് നിന്നോട്.
ഇതുപോലൊരമ്മേ ഇനി ആർക്കും കിട്ടരുത്. പ്രസവിച്ച മക്കളെ രണ്ടായിട്ട് കരുതുന്ന നിങ്ങളെപ്പോലൊരമ്മേ.
കേട്ടല്ലോ പറഞ്ഞത്? നിനക്ക് രണ്ട് മക്കളും രണ്ടാ. ലക്ഷ്മി നിന്റെ സ്വന്തം മോള്, ആ പോയവള് പുറമ്പോക്ക്. എന്താ ഞങ്ങൾക്ക് തിരിച്ചാ. അതുകൊണ്ട് ആ പുറമ്പോക്കിനെ ഞങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
മോനെ, മോനെ ഉണ്ണി, ഇനിയെങ്കിലും നിനക്ക് നല്ലവർക്കൊപ്പം നിന്നൂടെ? കരുണയ്ക്ക് നല്ല ഉപദേശങ്ങൾ കൊടുത്തൂടെ?
ഈ വീട്ടില് കരുണയുടെ മുന്നിൽ ഒന്നുമല്ലായിരുന്നു അവളുടെ ചേച്ചി. അവർ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാ കരുണയുടെ പാദസേവ ചെയ്യുമെന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ ധാരണ. അതാണ് അമ്മയുടെ മൂത്ത മോള് പൊളിച്ചെഴുതിയത്. ഇതിപ്പോ എനിക്ക് കമ്പനിയിൽ ഒരു അധികാരവുമില്ല. ഞാൻ എല്ലാവരെയും പോലെ ശമ്പളം വാങ്ങിക്കുന്ന ഒരുത്തൻ മാത്രം. ആ നിലയ്ക്ക് ഉയർന്നു അമ്മയുടെ മൂത്ത മോള്. അവിടെ പിന്നെ എനിക്കാരെയും ഉപദേശിക്കാൻ പറ്റില്ല. പിന്നെ അമ്മയ്ക്ക് ഉപദേശിക്കാം. അമ്മ സ്നേഹിക്കുന്ന അമ്മയുടെ മൂത്ത മോളെ ഒരു പൊടിക്കൊതുങ്ങാൻ. കണ്ണേട്ടൻ കൊടുത്ത അധികാരം തലയ്ക്ക് പിടിച്ച് നടക്കാതെ മറ്റുള്ളൊരു മനുഷ്യരാണെന്ന് ചിന്തിക്കാൻ അത്രയെങ്കിലും ചെയ്താ നന്ന്.